ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളറിയാതെ ചിലപ്പോൾ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിന്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യപ്പെട്ടേക്കാം. ഇതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ തയ്യാറാക്കാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെട്ടത് അമീർ സുഹൈൽ എന്ന കൂട്ടുകാരനാണ്. ആ കൂട്ടുകാരൻ പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പരിചയപ്പെടുത്താമോ, അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കൂ, എന്നിട്ട് വീഡിയോ നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ മറ്റുള്ളവരെ പരിചയപ്പെടുത്തിയാൽ മതി. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ എനിക്ക് thanks പറഞ്ഞാൽ മതി. അതായത് ആ കൂട്ടുകാരന് അത്രയും ഉറപ്പായിരുന്നു ഈ ഒരു ആപ്ലിക്കേഷൻ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായേക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്, അതുപോലെ തന്നെ മറ്റുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ് എന്ന് ആ കൂട്ടുകാരന് അത്രയ്ക്ക് ഉറപ്പായിരുന്നു. അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു ആപ്ലിക്കേഷന്റെ അപകട സ്വഭാവം മനസ്സിലായത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ ഫോണിന്റെ സ്ക്രീൻ നിങ്ങൾ അറിയാതെ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക സമയ ഇടവേളകളിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോൺ റെക്കോർഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ WhatsApp, ഫേസ്ബുക്ക് പോലെയുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിന്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ WhatsApp ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നു. അതിനുശേഷം ആ വ്യക്തി ഓപ്പൺ ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് മാത്രം അതിന്റെ ഫയലുകൾ ലഭിക്കുന്നു. മാത്രമല്ല ഈ ഒരു ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻസ് വരെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം. ഈ വീഡിയോയിൽ ഞാൻ ആ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതിനകത്തുള്ള സെറ്റിംഗ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ആ ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഹൈഡ് ചെയ്ത ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്, നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹൈഡ് ചെയ്ത് വെച്ചതാണെങ്കിൽ പോലും എങ്ങനെയാണ് നിങ്ങൾക്ക് അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുക, ഒപ്പം ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകൾ, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. screen recorder എന്ന് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. ഞാൻ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരു പുതിയ പാസ്വേഡും അതിനുശേഷം കൺഫേം പാസ്വേഡ്, മുകളിൽ കൊടുത്ത അതേ പാസ്വേഡ് തന്നെ നിങ്ങൾ താഴെയും എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരും. ഞാനിവിടെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുന്നു. അതേ പാസ്വേഡ് തന്നെ താഴെയും എൻ്റർ ചെയ്യുന്നു. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഒരു സ്ക്രീൻ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ പരസ്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ നിങ്ങളെ പരസ്യം ബുദ്ധിമുട്ടിക്കുന്നതായിരിക്കില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് പരസ്യങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പരസ്യങ്ങൾ അധികമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. ഇവിടെ കാണുന്ന ഈ സ്റ്റാർട്ട് റെക്കോർഡിംഗ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് സെറ്റിംഗ്സുകൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മോഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിന് സമീപത്തായിട്ട് ഡിഫോൾട്ട് എന്നായിരിക്കും കാണാൻ സാധിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിങ്ങൾക്ക് ഡിഫോൾട്ട് എന്ന ഓപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും, ഈ ഫോണിന്റെ സ്ക്രീനിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷൻ റെക്കോർഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം ടൈമറാണ്. ഒരു പ്രത്യേക സമയം നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ റെക്കോർഡ് ചെയ്യുന്നതാണ്. ആ ഒരു സമയത്തിന്റെ ഇടവേളയിൽ മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ റെക്കോർഡ് ചെയ്യുന്നതാണ്. അടുത്തതായിട്ടുള്ള ഓപ്ഷനാണ് ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഇതിന്റെ സെറ്റിംഗ്സ്, ആക്സസിബിലിറ്റി സെറ്റിംഗ്സ് അല്ലെങ്കിൽ സെക്യൂരിറ്റി സെറ്റിംഗ്സ് എഗ്രി കൊടുക്കാൻ പറയും. നിങ്ങൾ ഗോ ടു സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ ഇവിടെ കാണുന്ന screen recorder അത് നിങ്ങൾ എനേബിൾ ചെയ്യുക. ശേഷം ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം ബാക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. ശേഷം ഒന്നുകൂടെ ഓക്കെ കൊടുക്കുക. ശേഷം ഇവിടെ ക്ലിക്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് റെക്കോർഡ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. ഏതെങ്കിലും ആപ്ലിക്കേഷൻ മാത്രമാണ് റെക്കോർഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒന്നിലധികം ആപ്ലിക്കേഷനുകൾ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഞാനിവിടെ ജി ബി WhatsApp, നിങ്ങൾക്ക് പല വാട്സാപ്പുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം കാണാൻ സാധിക്കും. ഞാനിവിടെ ജി ബി WhatsApp സെലക്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ നോർമൽ വാട്സാപ്പും സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒന്നിലധികം ആപ്ലിക്കേഷനുകൾ വേണമെങ്കിൽ അതും ഈ രീതിയിൽ ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. തൽക്കാലം ഞാൻ WhatsApp ജി ബി WhatsApp മാത്രം സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് അതിന്റെ സിമ്പിൾ ഇവിടെ കാണാൻ സാധിക്കും. ശേഷം ഞാൻ ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന സെറ്റിംഗ്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയുള്ള ആദ്യ ഓപ്ഷൻ നോക്കുക, റെസൊല്യൂഷൻ. നിങ്ങൾക്ക് എത്ര സ്ക്രീൻ സൈസിലാണ്, എത്ര റെസൊല്യൂഷനിലാണ് ഇത് റെക്കോർഡ് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരമാവധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി എൺപത് ഫുൾ എച്ച് ഡി ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും പരമാവധി. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന്റെ സ്ക്രീനിന്റെ പരമാവധി സൈസ് എത്രയാണോ ആ ഒരു രീതിയിൽ ഇവിടെ കാണുന്ന ഫിറ്റ് ഡിവൈസ് സ്ക്രീൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഫ്രെയിം റേറ്റ്. ഫ്രെയിം റേറ്റ് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അടുത്തതായിട്ട് ബിറ്റ് റേറ്റ്. ബിറ്റ് റേറ്റ് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അടുത്ത ഓപ്ഷനാണ് റെക്കോർഡ് ഓഡിയോ. സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന കൂട്ടത്തിൽ ഓഡിയോയും റെക്കോർഡ് ചെയ്യണോ എന്നാണ് ഇവിടെയുള്ള ഓപ്ഷന്റെ അർത്ഥം. നിങ്ങളത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഡിഫോൾട്ടായിട്ട് തന്നെ ഓൺ ആയിരിക്കും. അടുത്തായിട്ട് റിമൂവ് നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നോട്ടിഫിക്കേഷൻസ് ഇവിടെ സ്ക്രീനിൽ കാണിക്കണോ വേണ്ടയോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നിങ്ങളിത് ബ്ലോക്ക് എന്ന് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബ്ലോക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ശേഷം അടുത്ത ഓപ്ഷൻ റിമൂവ് സ്റ്റാറ്റസ് ബാർ. ഈ സ്റ്റാറ്റസ് ബാർ റിമൂവ് ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. പലപ്പോഴും സ്റ്റാറ്റസ് ബാർ സ്ഥിരമായിട്ട് റിമൂവ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട്, സ്റ്റാറ്റസ് ബാറിന്റെ ബാക്ക്ഗ്രൗണ്ട് ഏത് കളർ ആക്കണം എന്നുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇത് സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. കാരണം എല്ലാ ഫോണുകളിലും ഒരേപോലെ വർക്ക് ആവണമെന്നില്ല. ശേഷം നിങ്ങൾ ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ അടുത്ത ഓപ്ഷനായിട്ട് കാണാൻ സാധിക്കും ഹൈഡ് ആപ്പ്. ഈ ഒരു ആപ്ലിക്കേഷന്റെ ഐക്കൺ ഹൈഡ് ചെയ്യണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇത് ഒരു പുതിയ ഓപ്ഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ കാണുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫോണിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷന്റെ വിഡ്ജറ്റ് പോയതായിട്ട് കാണാൻ സാധിക്കും. ശേഷം ഞാനിവിടെ മെനു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ തന്നെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ആ ഒരു ആപ്ലിക്കേഷൻ സ്ക്രീനിൽ നിന്നും റിമൂവ് ആയി പോയിട്ടുണ്ട്.
ആ ഒരു ആപ്ലിക്കേഷൻ സ്ക്രീനിൽ ഇപ്പോൾ കാണാൻ സാധിക്കില്ല. ഇനി ചെയ്യേണ്ടത് നമ്മളുടെ ഡയലർ ഓപ്ഷൻ എടുക്കുക. അവിടെ ഫോൺ നമ്പർ ഡയൽ ചെയ്യുക, ഹാഷ് സീറോ സീറോ സെവൻ. അതിനുശേഷം ഏതെങ്കിലും ഒരു സിമ്മിൽ നിന്ന് കോൾ ചെയ്യുക. കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ വരുന്നതാണ്. നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചില സമയത്ത് നിങ്ങളോട് ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ പാസ്വേഡ് എൻ്റർ ചെയ്യാൻ പറയും. ആ പാസ്വേഡ് എൻ്റർ ചെയ്ത ഉടൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. നിങ്ങൾക്ക് വീണ്ടും ഹൈഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സ്ക്രീനിൽ കാണുന്ന ഏറ്റവും താഴെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ സ്ക്രീനിൽ നിന്നും വീണ്ടും ഹൈഡായി പോകുന്നതാണ്. ഒരിക്കലും നിങ്ങൾ ഈ ഒരു കോഡ് മറക്കാതിരിക്കുക. ഈ ഒരു കോഡ് മറന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇത്രയും സെറ്റിംഗ്സ് ആണ് ഈ ഒരു ആപ്ലിക്കേഷനകത്തുള്ളത്. ഇനി നമുക്ക് പിന്നിലേക്ക് വരാം. പിന്നിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഏതെങ്കിലും സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഒരിക്കൽ കൂടെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മോഡ് മാറ്റി കൊടുക്കുന്നു. ഞാൻ ആപ്ലിക്കേഷൻ എന്ന് കൊടുക്കുന്നു. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ആപ്ലിക്കേഷൻ ഞാനിവിടെ നിന്നും സെലക്ട് ചെയ്യുകയാണ്. നോക്കുക, ജി ബി WhatsApp ഓൾറെഡി ഇവിടെ സെലക്റ്റഡ് ആണ്. ശേഷം ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. ശേഷം സ്റ്റാർട്ട് now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി എപ്പോഴൊക്കെ ജി ബി WhatsApp ഓപ്പൺ ചെയ്യുന്നോ ആ സമയത്തെല്ലാം നിങ്ങളുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്. ഇനി നമുക്കൊന്ന് ജി ബി WhatsApp ഓപ്പൺ ചെയ്യാം. ഇതാണെന്ന് തോന്നുന്നു ജി ബി WhatsApp. ഞാനിതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ജി ബി WhatsApp ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമുക്കൊന്ന് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങൾ നോക്കുക, ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നു. ശേഷം ഞാനിവിടെ സ്റ്റോപ്പ് റെക്കോർഡിംഗ് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ കാണുന്ന ഇമേജിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഏറ്റവും അവസാനമായിട്ട് ഓപ്പൺ ചെയ്ത ആ ഒരു ജി ബി വാട്സാപ്പിന്റെ ജി ബി വാട്സാപ്പിന്റെ റെക്കോർഡിംഗ് ഇവിടെ കാണാൻ സാധിക്കും. ഞാനിതിൽ ക്ലിക്ക് ചെയ്യുന്നു. ആ റെക്കോർഡിംഗ് അവിടെ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കാം. ഗാലറിയിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷന്റെ ഫയലുകളൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് മറ്റൊരാൾ അറിയാതെ ഫോണിന്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു രീതിയിലായിരിക്കും മറ്റാരെങ്കിലും നിങ്ങളുടെ ഫോണിന്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുക? അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന ഈ ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം സെറ്റിംഗ്സ് എടുക്കുക.
സെറ്റിങ്സിൽ ആപ്സ് എന്ന ഭാഗം എടുക്കുക, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ മാനേജർ എന്ന ഓപ്ഷൻസ് എല്ലാം ഉണ്ടാവും. അത് നിങ്ങൾ എടുക്കുക. പല ഫോണിലും പല രീതിയിലായിരിക്കും. അത് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഡൗൺലോഡഡ് എന്ന ഭാഗം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ പുറത്തു നിന്ന് Download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ആപ്ലിക്കേഷൻ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, screen recorder ഹിഡൻ. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഫോൺ റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ശേഷം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് അൺഇൻസ്റ്റാൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആ വ്യക്തിക്ക് പിന്നീട് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് റെക്കോർഡ് ചെയ്ത ഫയൽ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇനി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് തടയുന്നത്? അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ആപ്പ് ലോക്കറുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നതാണ്. അത് കൂടാതെ തന്നെ നിങ്ങൾ ആപ്പ് ലോക്കറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളും കൂടെ ഞാൻ മറ്റൊരു വീഡിയോയിൽ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോകൾ കാണുക. വീഡിയോകൾ കണ്ട ശേഷം ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടി നിങ്ങളെ ബോധവാന്മാരാക്കുക എന്നത് മാത്രമായിരുന്നു ഈ വീഡിയോയിലൂടെ എൻ്റെ ലക്ഷ്യം.
കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് സ്ക്രീനിൽ ഇപ്പോൾ മൂന്ന് വീഡിയോകൾ കാണാൻ സാധിക്കും. അവയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുക. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ ചാനലിന്റെ ആ ഒരു ചിഹ്നത്തെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.